വയോധികനെ ഓടയിൽ വീണു മരിച്ച നിലയിൽ കണ്ടെത്തി. മലയിൻകീഴ് തച്ചോട്ടുകാവ് മൂഴിനടയിലാണ് സംഭവം. തച്ചോട്ടുകാവ് പ്രണവം വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്ന വിദ്യാധരൻ അറുപത്തെട്ടാണ് മരിച്ചത്. മലയിൻകീഴ് പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു വരുന്നു.
ഞാൻ മഞ്ചാടി നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ ഈ ബോഡി തടയുന്ന ഒരു ബോഡി കിടക്കുന്നു എന്ന് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ മഞ്ചാടി വാർഡംഗം ശ്രീമതി സിന്ധു രാജേന്ദ്രൻ എന്നെ വിളിച്ചു പറഞ്ഞു. ആ വാർത്ത കേട്ട് ഞാൻ ഉടനെ തന്നെ ഇവിടെ വന്നു. ഇവിടെ വരുമ്പോഴത്തേക്കും ഈ പോലീസ് ഇവിടെ സ്ഥലത്തെത്തി. അവർ ബോഡി അല്പം മറവ് ചെയ്തിരുന്നു. ആരും ശല്യം ചെയ്യാത്ത രീതിയിൽ മറവ് ചെയ്തിരുന്നു. അതിനുശേഷം തുറന്ന് കാണിച്ചു തന്നു. പക്ഷേ ആദ്യ ആദ്യത്തെ കാഴ്ചയിൽ ഇവിടെ ആർക്കും ഇവിടെ ഉള്ള ആളാണെന്ന് കാണാൻ പറ്റില്ല. അണ്ണാറുള്ള ഒരാളാണെന്ന് വിചാരിച്ചിട്ട് അവരുടെ വീട്ടിൽ പോയി കൺഫേം ചെയ്തു. അപ്പോൾ ഉദ്ദേശിച്ച ആളവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഏകദേശം സിന്ധു മെമ്പറുടെ മൊഴി എടുത്തുകൊണ്ട് ഈ ബോഡി മോർച്ചറിയിലേക്ക് മാറ്റാനുള്ള കാര്യങ്ങൾ നടന്നു. അതിന്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് പുള്ളി പറഞ്ഞു, തൊട്ട് മേളിലുള്ള ഒരാളാണെന്ന് പറഞ്ഞു. അത് പ്രകാരം ഞാനും അദ്ദേഹം കൂടെ അവരുടെ വീട്ടിൽ പോയി. വീട്ടിൽ പോകുമ്പോഴത്തേക്ക് ശ്രീ വി കെ മണികണ്ഠൻ നായരുടെ റോഡിലേക്ക് പോകുന്നതിന്റെ വലത് സൈഡ് താമസിക്കുന്ന ഒരു വാടകയ്ക്ക് താമസിക്കുകയാണ്. അവിടുത്തെ വിഷ്ണുവിന്റെ അച്ഛൻ ശ്രീ വിദ്യാധരനാണ്. അറുപത്തെട്ട് വയസ്സാണ് പ്രായം പറയുന്നത്. അദ്ദേഹമാണെന്ന് അറിയാൻ സാധിച്ചു. പുള്ളിയെ വിളിച്ചുകൊണ്ടുവന്ന് അച്ഛനെ കണ്ടപ്പോഴത്തേക്കും അദ്ദേഹം എന്റെ അച്ഛനാണെന്ന് പറയുകയും അതനുസരിച്ച് പോലീസ് സ്റ്റേഷനിൽ പോയി ഇപ്പോൾ മൊഴി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം വന്ന് ഇൻക്വസ്റ്റ് നടത്തി പോകുന്നതിനുള്ള വേണ്ട കാര്യങ്ങൾ ചെയ്യും.